പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള ഒരു ക്വാളിറ്റി ആക്റ്റീവ് ഹൈദരാബാദി ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, കാൽപ്പൊക്കവും ഇടനീട്ടവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് 11,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 1.5 മാസം പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇലയും വെള്ളവും കഴിച്ചു തുടങ്ങിയത്, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 3799 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ലൊരു ക്വാളിറ്റി മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് കഴിഞ്ഞു, ഏകദേശം 40 കിലോ ബോഡി വെയിറ്റ്. സ്ഥലം കാളികാവ് കല്ലാമൂല. വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും ക്രോസിംഗ് ടെൻഡൻസിയും നല്ല പക്ക ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം കോട്ടയം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള, നല്ല തീറ്റയും കുടിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായം, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമാണ്. സ്ഥലം കോട്ടയം. ഇതിന് വില ചോദിക്കുന്നത് 19,800 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ഇറച്ചി തൂക്കമുള്ള, നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ബീറ്റൽ ക്രോസ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ബോഡി വെയിറ്റുള്ള മുട്ടനാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ഉടൽ നീട്ടവും കാലുയരവും തീറ്റയും കുടിയും ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള മുട്ടനാണ്. 8 മാസം പ്രായം, നല്ല ക്വാളിറ്റിയുള്ള ഈ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ഇറച്ചിപ്പിടുത്തവുമുള്ള ഈ മുട്ടന് വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി ക്രോസ് പിട പെണ്ണാട് വിൽപ്പനയ്ക്ക്. 8 മാസം പ്രായം കഴിഞ്ഞു. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും വളർച്ചയും നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയാണ്. നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് 7,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് തോത്താപ്പൂരി തള്ളയാടും അതിന്റെ 2 പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. സ്ഥലം പെരുമ്പാവൂർ തൊടാപ്പറമ്പ്, എറണാകുളം ജില്ലയിലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടുള്ള ആടുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 1 ലിറ്ററിനടുത്ത് പാൽ കറക്കുന്നുണ്ട്. 20 ദിവസം മുമ്പ് നല്ലൊരു വലിയ ക്രോസ് ബ്രീഡ് മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചുണ കൺഫേം പറയുന്നില്ല. ഇതിന് വില ചോദിക്കുന്നത് 13,800 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും നല്ല പാലും നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന 6 മാസം പ്രായമുള്ള ഒരു മലബാറി കൊമ്പില്ലാത്ത മോഴ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിന് വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. വില ചോദിക്കുന്നത് 8,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് 4 മാസം ചെനയുള്ള വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ മലബാറി ആടിനെ, നിറചന ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ 30 കിലോ ബോഡി വെയിറ്റുള്ള 7 മാസം പ്രായമായ ഒരു അടിപൊളി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് 10,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,500 രൂപയാണ്. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല പാല് കുടിച്ച് വളർന്ന നല്ല പാൽ ഉള്ള ആടിന്റെ തള്ളയാടിന്റെ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ കുറ്റിപ്പാല. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. പ്രായം 5 മാസം. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഫേസ് പഞ്ചും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് വലിയ ആട് വിൽപ്പനയ്ക്ക്. 10 മാസം പ്രായം, നല്ല തീറ്റയും കൂടിയുണ്ട്. ബോഡി വെയിറ്റ് 30-35-ന്റെ ഉള്ളിൽ. ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം പുത്തനത്താണി കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഹൈബ്രിഡ് പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ 14 ലിറ്റർ രാവിലെയും 11 ലിറ്റർ വൈകുന്നേരവും കിട്ടിയ പശുവാണ്. നല്ല സ്വഭാവമാണ്, നല്ല തീറ്റയും കുടിയൊക്കെ സൂപ്പറാണ്. സ്ഥലം പാലക്കാട് പൊള്ളാച്ചി. ഇതിന് വില ചോദിക്കുന്നത് 85,000 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയും കാമ്പും നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. നല്ലൊരു ഹൈബ്രിഡ് പശുവാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈബ്രിഡ് പശു വിൽപ്പനയ്ക്ക്. ജേഴ്സി HF cross ആണ്. രണ്ടാമത്തെ പ്രസവം. കടിഞ്ഞൂലിൽ രാവിലെ 14-ഉം വൈകുന്നേരം 10-ഉം കിട്ടിയതാണ്. സ്ഥലം പാലക്കാട് പൊള്ളാച്ചി. വില ചോദിക്കുന്നത് 88,000 രൂപയാണ്. പശു ഇപ്പോൾ പ്രസവിച്ചിട്ടുണ്ട്. പശുക്കുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയും നല്ല പാലുള്ള ഈ തള്ള പശുവിനെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജേഴ്സി HF cross പശുവാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല പാലും മടിപ്പവറും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല സ്വഭാവമുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റുള്ള ആടാണ്. നല്ല പാലുമുള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 20,000 രൂപയാണ്. സ്ഥലം കൊടകര, തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ചെവിയിറക്കവും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും ഫേസ് പഞ്ചും നല്ല ചെവിയിറക്കമൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 4.5 മാസം ചെന കൺഫേംഡ് ആണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയുമാണ്. പാല് കിട്ടാൻ സാധ്യതയുണ്ട്. നല്ല അകിടും മടിപ്പവറൊക്കെ ഉള്ള ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് 12,500 രൂപയാണ്. സ്ഥലം ആലപ്പുഴ മണ്ണഞ്ചേരി. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ് കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും മടി പവറുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ മണ്ണഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കുടിയും ഉള്ള ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല പാല് കുടിച്ച് വളർന്ന ഈ പശുക്കുട്ടിക്ക് വില ചോദിക്കുന്നത് 8,600 രൂപയാണ്. സ്ഥലം മമ്പാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായൊരു പശുക്കുട്ടിയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള പശുക്കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 7 മാസം കഴിഞ്ഞ ഒരു മുട്ടൻ കുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് 18,700 രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും വളർത്താൻ അനുയോജ്യവുമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു വലിയ പാലുള്ള മലബാറി തള്ളയാടും അതിന്റെ ആഴ്ചകൾ മാത്രം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് 18,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റി മലബാറി പാലുള്ള കടിഞ്ഞൂൽ തള്ളയാടും അതിന്റെ 1.5 മാസം കഴിഞ്ഞ രണ്ട് കുട്ടികൾ, ഒരു പിടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. കുട്ടികൾ തീറ്റ കഴിച്ചു തുടങ്ങി. നല്ല ക്വാളിറ്റിയുള്ള ഈ ആടുകൾക്ക് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി കടിഞ്ഞൂലാടും അതിന്റെ നല്ലൊരു ഒരു മാസമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള അമ്മയും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി മുട്ടൻകുട്ടി 4 മാസമാകാൻ പോകുന്നു. നല്ല തീറ്റയും കുടിയും. ഇതിന് വില ചോദിക്കുന്നത് 5250 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു മലബാറി ബ്ലാക്ക് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. 3.5 മാസം പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 3800 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പിടക്കുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയും നല്ല ആരോഗ്യമുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ചൊരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും നല്ല മടിപ്പവറുമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 10,850 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറുള്ള നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഫുൾ വൈറ്റ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. First delivery, 45 kilo body weight ഏകദേശം ഉണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 23,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വലിപ്പവും ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും നല്ല ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള തോത്താപ്പൂരി മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും 35 കിലോ ബോഡി വെയിറ്റ് ഓരോന്നിനും ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില രണ്ടിനും കൂടി 44,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല തീറ്റയും കൂടിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഈ തോത്താപ്യൂരി കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള കുട്ടികളാണ്. 8 മാസം പ്രായം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസം കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി പഞ്ചാബി ബീറ്റൽ മുട്ടനുമായി ക്രോസിംഗ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ബീറ്റൽ JP cross വലിയൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ 3/4 ലിറ്റർ പാലുണ്ട്. 45 kg body weight ഉണ്ട്. നല്ല തീറ്റയും കൂടിയും ഉള്ള ഇതിന് വില ചോദിക്കുന്നത് 17,500 രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു ആടാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.